മുറി വന്നിട്ട് ഇവിടെയായിരുന്നു, നമ്മുടെ ഈ കയ്യിലായിരുന്നു, മുട്ടിന്റെ താഴെയായിരുന്നു.
ആ.
പക്ഷെ മുട്ടിന്റെ മേലെ വരെ നമ്മ പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ.
പ്ലാസ്റ്റർ ഇട്ടിട്ട് നമുക്ക് കാണില്ല, വിരലിന്റെ തുമ്പ് വരെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ വിരലിന്റെ തുമ്പ് കണ്ടിട്ടാണ് ഞങ്ങൾ പോയത്. നമ്മൾ ഇവിടെ നിന്ന് കണ്ടത് ഈ ക- മുട്ടിന്റെ ഇത്തിരി വരെയെങ്കിലും കണ്ടതാണെങ്കിൽ കൂടി കുഴപ്പമില്ലായിരുന്നു, പോയി വേഗം പോയിട്ടുണ്ടാവും. പക്ഷെ അതിന്റെ മേലെ വരെ കണ്ടത് നമ്മ ഇങ്ങനെ കാണാൻ. പിന്നെ ഡോക്ടർമാര് ഇതിട്ടതും നമുക്ക് അഴിച്ചു നോക്കാൻ പറ്റില്ലല്ലോ. ആ വേദന കൊണ്ടല്ലേ അവിടേക്ക് പോണത്. അപ്പൊ അവര് ആ- അത് നോക്കാണ്ട് അത് നിങ്ങള് അഞ്ച് അഞ്ചു ദിവസം കഴിഞ്ഞിട്ട് വന്നാ മതി പറഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളെ അയച്ചു വിട്ടത് അവര്.
എനിക്ക് വളരെയേറെ മനപ്രയാസം ഉണ്ടാക്കിയ ഒരു വാർത്തയായിരുന്നു ഈയിടെ പാലക്കാട് മെഡിക്കൽ കോളേജിൽ ഒരു കുഞ്ഞിൻ്റെ കൈ മുറിച്ച് കളഞ്ഞത്. ഒമ്പത് വയസ്സുള്ള പെൺകുട്ടിയാണ് ആ കൈ മുറിച്ച് മാറ്റപ്പെട്ടത്. സഹോദരനുമായി ഓടിച്ചാടി കളിക്കുന്നതിനിടെ വീണു, പരിക്ക് പറ്റി. അങ്ങനെ മാതാപിതാക്കൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പ്ലാസ്റ്റർ ഇട്ടു. ചെറിയ മുറിവ് ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. പിന്നീട് കുട്ടിക്ക് വേദന കൂടിക്കൂടി വന്നു. ആശുപത്രിക്കാർ പറഞ്ഞാണ് വിട്ടത് ഈ വിരലുകൾ അനക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ കുട്ടിയുടെ വിരലുകൾ അനങ്ങുന്നില്ല, വേദന കൂടുന്തോറും അനങ്ങാണ്ടായപ്പോൾ അവർ വേഗം ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. കൈമുട്ടിനോട് ചേർന്നാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. ചെറിയൊരു പരിക്കാണ് ഉണ്ടായിരുന്നുള്ളൂ. അത് എക്സ്റേ എടുത്തപ്പോഴൊന്നും ആശുപത്രിക്കാരില്ല, വലിയ കുഴപ്പമൊന്നുമില്ല, ഒരഞ്ഞ മുറിഞ്ഞതാണ് എന്നൊക്കെയാണ്. പിന്നെ കുട്ടിക്ക് വേദന അസഹനീയമായി, വിരലുകൾ അനങ്ങാതായപ്പോൾ ആശുപത്രിയിൽ വീണ്ടും കൊണ്ടുപോകുന്നു. അപ്പോൾ നീരുണ്ട് നല്ല. അപ്പോഴാണ് അറിയണത് അതിൻ്റെ ഉള്ളിലെന്തോ പരിക്ക് പറ്റി, രക്തോട്ടമില്ല, അതുകൊണ്ടാണ് വിരലനങ്ങാത്തതെന്നൊക്കെ. ഒരുപക്ഷെ ഈ പ്ലാസ്റ്റർ ഇട്ടതിലുള്ള പ്രശ്നമായിരിക്കാം. ഡി എം ഒയുടെ ആ പത്രസമ്മേളനത്തിൽ അവർ പറയുന്നത് പ്ലാസ്റ്റർ ശരിക്കും ഇട്ടിട്ടില്ലായിരുന്നു, കുറച്ച് ഭാഗം ഇട്ടാണ് ഇട്ടതെന്നൊക്കെയാണ് പറയണത്. പക്ഷേ കുട്ടിയുടെ അമ്മ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അവർ ആ കൈയുടെ അടിമുടി അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെ പ്ലാസ്റ്റർ ഇട്ടാണ് വിട്ടതെന്ന്. ആശുപത്രിക്കാർക്ക് പണി എളുപ്പമായി, കൈ മുറിച്ച് കളഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ പോകണ്ടല്ലോ. ഡോക്ടറുടെയൊക്കെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് കൈ നീര് വെച്ചാൽ അല്ലെങ്കിൽ ആ പ്ലാസ്റ്ററിൻ്റെ കളർ മാറിയ ഉടനെ വനെന്ന്. അതെങ്ങനെ പ്ലാസ്റ്ററിൻ്റെ ഉള്ളിലെ കളർ മാറണമെന്ന് അറിയാൻ പറ്റും? നീര് വയ്ക്കുന്ന എങ്ങനെ അറിയാൻ പറ്റും? കൈയുടെ വിരലിൻ്റെ അറ്റത്ത് നീര് വയ്ക്കുന്ന അറിയാൻ പറ്റുമായിരിക്കും. മാത്രമല്ല അവർ മാതാപിതാക്കളെ എത്തിക്കാൻ താമസിച്ചുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടി വന്നതെന്നൊക്കെയാണ് ഡി എം ഒയുടെ അഭിമുഖത്തിൽ പറയണത്. അവരെന്നെ നീര് വെച്ച് ഉടനെ എത്താൻ വേണ്ടി അവർ എന്നെ എയറോപ്ലെയിനിലോ റോക്കറ്റിലോ വരണമായിരുന്നോ? എൻ്റെ മകൻ്റെ കൈ ഇതുപോലെ സ്കൂളിൽ വെച്ച് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ വീണിട്ട് ഇവിടെ രണ്ടെല്ല് ഇങ്ങനെ വിട്ടുപോയിരുന്നതാണ് അകന്ന്. എന്നിട്ട് അത് താലൂക്ക് ആശുപത്രിയിൽ തന്നെയാണ് പോയത്, ഹൈറേഞ്ചിലായിരുന്നു. അവിടുത്തെ നല്ലൊരു ഡോക്ടർ, അദ്ദേഹം അതിങ്ങനെ പിടിച്ച് തിരിച്ചിട്ട് പ്ലാസ്റ്റർ ഇട്ട് വിടുകയാണ് ചെയ്തത്. നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് പ്ലാസ്റ്റർ അഴിച്ചു, ഒരു കുഴപ്പവുമില്ല. വർഷങ്ങൾക്ക് മുമ്പാണ്. വിദഗ്ധരായ ഡോക്ടർക്കറിയാം എങ്ങനെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യേണ്ടത്.
ഇത് അവരുടെ തന്നെ അനാസ്ഥയായിട്ടാണ് കണക്കാക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഞാനിപ്പോഴും ഓർക്കുന്നു, ഞാൻ എൻ്റെ മകൻ്റെ ഒപ്പം പഠിച്ചൊരു കുട്ടിയുടെ കൈ ഒടിഞ്ഞിട്ട് ഞാനവിടെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി വന്നു കൈ വെച്ചുകൊണ്ട് തന്നെ. പിന്നെ ആ കുട്ടിയുടെ അടുത്ത് ഡോക്ടർ പറഞ്ഞത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു വിട്ടേക്കുവാണ്. അവിടെ ഒരു പി എച്ച് സിയിലെ ഹൈ റേഞ്ചിൽ വെച്ചാണത്. അപ്പോൾ തമിഴ്നാട് അടുത്താണ്ട് അവർ തമിഴ്നാട്ടിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. ആ ഡോക്ടർ ആ കുട്ടിയോട് ഒരു നൈറ്റ് മൊത്തം ഐസ് ക്യൂബ് വെച്ച് കെട്ടിക്കിടക്കാൻ പറഞ്ഞു. പിറ്റേ ദിവസം അത് മാറി. ആ കൊച്ച് ദേ രണ്ടാം പക്കം മൂന്നാം പക്കം മറ്റോ സ്കൂളിൽ വന്നു. അതാണ് പറയണത്, വിദഗ്ധരായവർക്ക് ഇതറിയാം എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണെന്ന്. ഇത് ഡോക്ടറുടെ അനാസ്ഥയായിട്ട് തന്നെ കണക്കാക്കുന്നതിന് കാരണം, വിശ്വസിക്കുന്നതിന് കാരണം ഇങ്ങനെ ഉള്ള അനുഭവങ്ങളും ഉള്ളതുകൊണ്ടാണ്. ഒരവയവം ഉണ്ടായിട്ട് അത് നഷ്ടപ്പെടുമ്പോഴുള്ള ബുദ്ധിമുട്ട് ആ നഷ്ടപ്പെടുന്നവർക്ക് മാത്രമല്ല അറിയുള്ളൂ. അതും ഒമ്പത് വയസ്സുള്ള കൊച്ചു കുട്ടിയാണ്. ആ കുട്ടി അമ്മയുടെ അടുത്ത് ചോദിക്കണം, എൻ്റെ കൈ എവിടെയാണ്? ഈ ഡോക്ടർമാരെയൊക്കെ സ്വന്തം മക്കൾക്കാണ് ഇതുപോലെ വരുന്നതെങ്കിലോ, ആരാൻ്റെ മക്കളുടെ കൈ ഇനി അവരെങ്ങനെയെങ്കിലും ജീവിച്ചോളും എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് എടുത്ത് ചാടി ആ കൈ മുറിച്ചു കളഞ്ഞത്. എന്തായാലും ആ കുട്ടിക്ക് ജീവിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ആ കുട്ടിയുടെ കൈ മുറിച്ച് കളഞ്ഞ ആൾക്കാർ തന്നെ ആ കുട്ടിക്ക് ഒരു കൃത്രിമ കൈ വെച്ച് പിടിപ്പിക്കുക, അവർ തന്നെ അതിനുള്ള ഏർപ്പാട് ചെയ്യുക. ഞാനും വീണിട്ടുണ്ട്, എൻ്റെ കൈ ഒടിഞ്ഞ് ഞരമ്പ് വിട്ടുപോയതാണ്. വൈദ്യൻ്റെ അടുത്താണ് പോയത്. പിടിച്ച് നോക്കി വൈദ്യൻ മരുന്ന് വെച്ച് കിഴി പിടിച്ച് പിന്നെ ഉള്ളിലേക്ക് കഴിക്കാൻ മരുന്ന്, ആയുർവേദ മരുന്നായതുകൊണ്ട് അങ്ങനെ ഒന്ന് രണ്ടാഴ്ച
കൈ തുണിവള്ളിയും കൊണ്ട് കെട്ടിവെച്ചു. കക്ഷത്തിൻ്റെ അടിയിൽ പേപ്പർ ബോളൊക്കെ വെച്ച്.
അതിനു മുമ്പ് ഞരമ്പിട്ടുപോയതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ നീരൊക്കെ വെച്ച് നാശമായിട്ടിരിക്കുമായിരുന്നു. രക്തോട്ടമൊക്കെ കുറഞ്ഞായിരുന്നു. ആ കൈ മുറിച്ചു മാറ്റപ്പെട്ട ആ കുഞ്ഞിനും മാതാപിതാക്കൾക്കും അതിൻ്റെ കുടുംബത്തിന് നീതി വേണം. ഡോക്ടർമാർക്ക് ആ മാതാപിതാക്കളോട് പറയാമായിരുന്നു, അവരെ കൊണ്ട് കഴിയില്ല, അവരെ കൊണ്ട് നടപ്പാക്കാൻ കഴിയില്ലാത്ത കാര്യമാണെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ പറയാമായിരുന്നു. ഓ, അപ്പം അത് അവർക്ക് കുറച്ചിലാണ്, അവരുടെ ഒരു പോരായ്മയായിട്ട് കണക്കാക്കും. ഇപ്പം എന്തായി, കൊച്ചു കുഞ്ഞാണ്, അതിന് ഇനി എന്തോരം ബാക്കി ജീവിതം കിടക്കുന്നു. ഇനി ഇത് ആവർത്തിക്കാതിരിക്കും. ഇതുപോലെയുള്ള അനാസ്ഥകൾ തുടർക്കഥയാകുമ്പോൾ ഇരയാക്കപ്പെട്ടവരുടെ നീതിക്ക് വേണ്ടി വാദിക്കാം, അവർക്ക് വേണ്ടി ഒരു സപ്പോർട്ട് കൊടുക്കാം എന്ന് മാത്രമേ ഉള്ളൂ. സർക്കാർ തന്നെ ഇനി ഇതുപോലെയുള്ള അനാസ്ഥകൾ തുടരാതിരിക്കാൻ ഉള്ള നടപടികൾ കൈക്കൊള്ളട്ടെ.